പ്രോട്ടീൻ അടങ്ങിയ അഞ്ച് ഭക്ഷണങ്ങൾ. sandhyalekshmiworldിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രോട്ടീനിൻ്റെ കുറവ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. പ്രോട്ടീൻ കുറവ് ഉണ്ടായാൽ ഹോർമോൺ വ്യതിയാനം, മസിലുകൾക്ക് പ്രശ്നങ്ങൾ, വിളർച്ച, ത്വക്ക് രോഗങ്ങൾ എന്നിവ ഉണ്ടാകാം. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്ന ഭക്ഷ്യവസ്തു ഏത് എന്ന ചോദ്യത്തിന് എല്ലാവരും പറയുന്ന ഉത്തരം മുട്ട എന്നാണ്. അതേസമയം പ്രോട്ടീൻ അടങ്ങിയ മറ്റു ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കോളിഫ്ലവർ. പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു കോളിഫ്ലവറാണ്. പ്രോട്ടീനിനൊപ്പം വൈറ്റമിൻ കെ, സി, ഫൈബർ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഒരു കപ്പ് കോളിഫ്ലവറിൽ മൂന്ന് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പാൽക്കട്ടി. ഒരു ഔൺസ് പാൽക്കട്ടിയിൽ ആറ് പോയിൻറ്റ് അഞ്ച് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. പാൽക്കട്ടിയിൽ പ്രോട്ടീനിനൊപ്പം വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നു. ആരോഗ്യകരമായ കൊഴുപ്പ് മാത്രം അടങ്ങിയിരിക്കുന്നതിനാൽ പ്രായമുള്ളവരുടെ എല്ലുകൾക്ക് പാൽക്കട്ടി ദൃഢത നൽകുന്നു. സോയാബീൻ. സോയാബീൻ ജീവകം സി, പ്രോട്ടീൻ, ഫോളിക് എന്നിവയുടെ കലവറയാണ്. സാച്ചുറേറ്റ് ഫാറ്റ് ഇതിൽ തീരെ കുറവാണ്. Calcium, fibre, iron, magnesium, potassium, phosphorus ഇവ സോയാബീനിൽ ധാരാളമുണ്ട്. ഒരു ബൗൾ വേവിച്ച സോയാബീനിൽ ഇരുപത്തിയാറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. പനീർ. നിങ്ങൾക്ക് ദിവസവും ഉപയോഗിക്കാവുന്ന പ്രോട്ടീൻ ധാരാളമായി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് പനീർ. പനീറിൽ കാലറി കുറവും പ്രോട്ടീൻ വളരെ കൂടുതലുമാണ്. നാല് ഔൺസ് പനീറിൽ പതിനാല് ഗ്രാം പ്രോട്ടീൻ ലഭ്യമാണ്. പയറുവർഗ്ഗങ്ങൾ. ചെറുപയർ, വൻപയർ, പരിപ്പ് വർഗ്ഗങ്ങൾ ഇവയിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. വേവിച്ച ഒരു കപ്പ് പയറിൽ പതിനാല് ഗ്രാമോളം പ്രോട്ടീനുണ്ട്. നാരുകൾ ധാരാളമുള്ള ഇവ കൊഴുപ്പ് കുറയാൻ സഹായിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.